ഇവിടെയുള്ള സൗഹൃദത്തിന്റെ സെലിബ്രേഷനൊപ്പം Malayalam Cinema യിൽ ഇവരെല്ലാവരും ഉണ്ടായിരുന്ന കാലഘട്ടം, ഇവരെല്ലാവരും ഉള്ള കാലഘട്ടം, ഇവരെല്ലാവരും ഇപ്പൊ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഈ കാലഘട്ടത്തെ കുറിച്ചും ഒക്കെ നമ്മൾ പറഞ്ഞ് അതിനെ പറ്റിയിട്ടുള്ള കുറെ രസകരമായിട്ടുള്ള മൊമെന്റ്സിലോട്ട് പോയി. ഞാൻ നിങ്ങൾ അഞ്ചുപേരെയും ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Miya, may I request you on stage please. എങ്ങനെയായിരുന്നു ഇന്ന് വൈകുന്നേരം? ശരിക്കും പറഞ്ഞാൽ കുറെ കാര്യങ്ങൾ റീലീവ് ചെയ്യാൻ പറ്റി, കുറെ സുഹൃത്തുക്കളെ തിരിച്ചു കിട്ടി.
അതെ,
ബിഷു പറ, എങ്ങനെ ഉണ്ടായിരുന്നു ബിഷുവിന് ഇന്നത്തെ ദിവസം?
കഴിഞ്ഞ കുറെ സമയങ്ങൾ വളരെ രസമുള്ളത് തന്നെയായിരുന്നു. സാധാരണഗതിയിൽ നമുക്കൊരു പരിപാടി എന്ന് പറയുമ്പോൾ പരിപാടിയുടെ ഒരു ടെൻഷൻ അതിനെ ഓവർലാപ്പ് ചെയ്ത് കിടക്കും. അതിന്റെ കൂട്ടത്തിലുള്ള എൻജോയ്മെന്റുകളേ ഉള്ളൂ. പരിപാടി നന്നാക്കണം, പരിപാടിയിൽ അത് ചെയ്യണം ഇത് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് എന്തോ അകാരണമായി അത്ര ടെൻഷൻ ഇല്ലായിരുന്നു. ഒന്ന്, നീ മേൽനോട്ടം വഹിക്കാൻ മുന്നിൽ നിൽക്കുന്നുണ്ട്, നമ്മുടെ സ്വന്തം ചാനലാണ്, മുന്നിലും പിന്നിലും നിൽക്കുന്ന എല്ലാവരും അറിയാവുന്നവരാണ്. ഏതാണ്ട് എന്തൊക്കെയാ നടക്കാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയും ഇല്ലായിരുന്നു. ഉണ്ടെ ടെൻഷൻ അടിച്ചാൽ മതിയല്ലോ.
അതെ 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 അതെ,
അപ്പൊ അങ്ങനെ ധാരണ ഇല്ലാതിരുന്നുകൊണ്ട് തന്നെ വളരെ എൻജോയ് ചെയ്തു. പിന്നെ പ്രത്യേകിച്ച് ഇപ്പൊ മഞ്ജു ആണേലും ചാക്കോച്ചനാണേലും നമ്മൾ ഇതിൽ പലതവണ ആവർത്തിച്ച റിമി ആണേലും എം ജി ആണേലും മിയ ആണേലും ഒക്കെ നമ്മൾ ഈ ജോലിയിൽ കാണുന്നതിനപ്പുറം തിരക്കുകൾ മാറ്റിവെച്ച് യാത്ര ചെയ്യാനും കാണാനും മിണ്ടാനും വേണ്ടി പ്രത്യേകം സമയമുണ്ടാക്കുന്ന ആൾക്കാരാണ്. ഉണ്ടാവുമ്പോൾ ചെയ്യാന്ന് വിചാരിച്ചാൽ ഇത് ചിലപ്പം സാധിച്ചോളണം എന്നുള്ള നിർബന്ധമില്ല.
സത്യം സത്യം, അതെ അതെ,
വളരെ നേരത്തെ പ്ലാൻ ചെയ്ത് അടുത്ത കൊല്ലം ഇന്ന ദിവസം ഇന്ന സമയം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്യുന്ന ഒരു സൗഹൃദ സംഘമാണ്. അതും കൂടെ ആഘോഷിക്കപ്പെടുന്നു എന്നുള്ളതൊരു വലിയ നല്ല കാര്യമാണ്, ഒരു മാതൃകയുമാണ്.
തീർച്ചയായും തീർച്ചയായും അതങ്ങനെ തന്നെയാണ് നമുക്കെല്ലാവർക്കും എന്ന് തോന്നുന്നു.
നന്നായിട്ട് തോന്നി.
ചാക്കോച്ച?
തീർച്ചയായിട്ടും അതിൽ യാതൊരു സംശയമില്ല. ഇപ്പം നമ്മൾ നാലുപേരും എപ്പോഴും കാണുന്നവരാണെങ്കിൽ എനിക്ക് തോന്നുന്നത് കുട്ടേട്ടനെ മിക്കവാറും നമ്മൾ എയർപോർട്ടുകളിലാണ് കാണാറ്.
അതെ അതെ,
അതും ദുബായ് എയർപോർട്ടിൽ മിക്കവാറും കാണും. എന്നിട്ട് അവിടെ നിന്ന് എപ്പോഴും പുള്ളി ഓ പ്രിയ എനിക്ക് പാടി തരികയും ചെയ്യും. അത് വീഡിയോ എടുത്ത് സെൽഫി എടുത്തിട്ട് പ്രിയയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യും.
അയച്ചു കൊടുക്കാൻ.
അപ്പൊ അങ്ങനെയുള്ള കുറെ കുറെ ഓർമ്മകൾ. പിന്നെ എക്സ്ട്രാ ലഗേജ് വരുമ്പോ എപ്പോഴും റിമി ഉണ്ടാവണേ എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ അതൊക്കെ ഒരു രസകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാവുന്നവരും സിനിമയ്ക്ക് അപ്പുറമുള്ള സൗഹൃദങ്ങളും ഒക്കെ കാത്തു സൂക്ഷിക്കുന്നവരായതുകൊണ്ട് തന്നെ it was like എന്താ പറയുക, ഒരു friendship ജേർണി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും.
ഡെഫിനറ്റ്ലി.
അതെ അതെ, ഇത് ഈ പറഞ്ഞതൊക്കെ തന്നെ വളരെ വളരെ ഇൻഫോർമലായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇന്നത്തെ ഈ ഒരു വേദിയും ഇവിടെ നിൽക്കുന്ന ആൾക്കാരും ഒക്കെ.
അതെ മഞ്ജുജി,
അപ്പൊ അതിന്റെ എപ്പോഴും ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ എന്ത് ചെയ്യുമ്പോഴും അതൊരു ജോലിയോ അല്ലെങ്കിൽ ഭയങ്കര കഷ്ടമുള്ള സാധനമായിട്ടോ ഒന്നും തോന്നില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു സുഖത്തിലായിരുന്നു ഞാനൊക്കെ ഇരുന്നിരുന്നത് അവിടെ.
തീർച്ചയായും. നമുക്ക് എന്തായാലും നമ്മളോടൊപ്പം ഇന്ന് ശരിക്കും പറഞ്ഞ നമുക്കറിയാം അല്ലെ, മലയാളത്തിലെ 40 വർഷമായി നമുക്ക് വേണ്ടി പാട്ട് പാടുന്ന ആളാണ് ശ്രീ MG Sreekumar. തിരുവനന്തപുരത്തുകാർ, നമ്മൾ നേരത്തെ പറഞ്ഞു, തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവർക്കും MG അണ്ണനാണ്, പിഷുവിനും MG അണ്ണനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ നമ്മുടെ മോഹൻലാൽ, പ്രിയദർശൻ, സുരേഷ് കുമാർ എന്നൊക്കെ പറഞ്ഞ ഗ്യാങ് എല്ലാവരും കൂടി വിളിച്ച് വിളിച്ചാണ് ശ്രീകുട്ടൻ എന്നുള്ള പേര് നമുക്കെല്ലാവർക്കും അറിയാവുന്നത്.
ആണ്. അതുപോലെ ഇതിനെ MG അണ്ണനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി അദ്ദേഹത്തിന് ഒരു ബാധ്യതയായിട്ടില്ല ഇന്ന് വരെ. നമ്മൾ പരിചയപ്പെടുന്ന തമാശല്ല, ഒരു പക്ഷേ ദാസേട്ടൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ
സത്യം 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 സത്യം.
അതെ അതെ, സത്യം സത്യം.
പാട്ട് പാടിയിട്ടുള്ള മലയാളത്തിലെ പാട്ടുകാരനാണ് അദ്ദേഹം.
അതെ
ഏറ്റവും കൂടുതൽ പടങ്ങൾ, ഏറ്റവും കൂടുതൽ പാട്ട് പാടിയിട്ടുള്ള പാട്ടുകാരനാണ്. പക്ഷേ നമ്മളിപ്പോ ഈ കൂടുന്ന കൂട്ടത്തിൽ പിടിച്ചു നിർത്തിയാൽ ഇവിടെ സന്തോഷത്തോടെ നിൽക്കുന്ന,
അതെ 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 അതെ.
നിൽക്കുന്നു.
അല്ലെ എന്നെ കളിയാക്കിയോ അങ്ങനെയൊന്നും ചിന്തിക്കാത്ത
അല്ല, അല്ലെങ്കിൽ
ഇല്ല.
രീതിയില്
നമുക്കാണേലും ഒരു സീനിയർ ഇടയ്ക്ക് നിൽക്കുന്നു, ഒരു സീനിയറിനോട് അങ്ങനത്തെ സംഭവം നമുക്കും തോന്നില്ല.
നമുക്ക് തോന്നാതെ കൂട്ടുന്ന ഒരാളാ.
കണ്ടില്ലേ?
അത് രമ്യക്ക് ആരോടാ തോന്നിയിട്ടുള്ളത്?
ഇത് വേറൊന്ന്.
ഏ
ആരോടാ തോന്നിയിട്ടുള്ളത്?
ദാസേട്ടൻ്റെ അടുത്ത് പറഞ്ഞ കഥ അറിയാലോ, ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഇല്ല, എന്തായിരുന്നു?
ദാസേട്ടൻ്റെ അടുത്ത് പറഞ്ഞ അറിഞ്ഞൂടെ?
ഇല്ല.
റിമി പറഞ്ഞ ഓർമ്മയില്ലേ?
എന്ത്
അതായത് ഒമാനില് ഒരു ഷോ നടക്കുക കേട്ടാ. അപ്പോ നല്ല തണുപ്പാ, മഞ്ഞുണ്ട്. അപ്പൊ ദാസേട്ടൻ ശരിക്കും പറഞ്ഞ ഒരു മറ്റേ മങ്കി ക്യാപ്പ് പോലത്തെ ക്യാപ്പൊക്കെ ഇട്ട് ഇത് നിൽക്കുക.
അറിയാ.
അപ്പൊ എല്ലാവരും ഓരോരുത്തരായിട്ട് വന്ന് പാടുമ്പോ പറയുന്നുണ്ട് ദാസേട്ടൻ ജീവിച്ച അതേ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ്. റിമി വന്നിട്ട് നോക്കിയേ ദാസാറെ, ദാസാറിന്റെ ഫ്രണ്ടിൽ പാടാൻ കഴിഞ്ഞ എന്റെ വലിയ ഭാഗ്യം, നോക്കിയേ ദാസേട്ടൻ ഇരിക്കുന്നേ, ദാസാർ ഇരിക്കുന്നേ, കറക്റ്റ് ക്രിസ്മസ് അപ്പൂപ്പനെ പോലുണ്ട്.
അല്ല, അതിനെന്താ അതുപോലത്തെ വെള്ള തൊപ്പി വെച്ച് ഇങ്ങനെ വെള്ള, അതെനിക്ക് തോന്നി. അത്
അതന്നെ, അത്രേ ഉള്ളൂ.
അതാ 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 കുഴപ്പം.
അല്ല, അത്രേ ഉള്ളൂ തോന്നി.
വേറൊരു ചാനലിലെ പരിപാടി നടക്കുമ്പോഴേ, ഒരു ചാനലിലെ പരിപാടി നടക്കുമ്പം കോടിയേരി ബാലകൃഷ്ണൻ സഖാവ് നിന്ന് രാഷ്ട്രീയം സംസാരിക്കുക വേറെ ആരോടോ. അത് എന്നാ ഇപ്പൊ റീമി എന്നിട്ട് നമസ്കാരം സാർ, നമസ്കാരം, ഞാൻ Rimi Tomy.
ഇതുള്ളതാണാവോ?
ആ കാണലുണ്ട് നിങ്ങളുടെ പരിപാടിയും പാട്ടും എല്ലാം കാണലുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്താ രാഷ്ട്രീയം ചോദിക്കാൻ പോകുന്നിടത്താ ഒരു സെക്കൻഡ്. എന്താ മോളെ, നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇങ്ങനെ വെള്ളയും വെള്ളയിട്ടുണ്ട് നടക്കുമ്പോ മടുക്കുകയല്ലേ? ഇടയ്ക്ക് ഒരു ദിവസം ഒരു ടീഷർട്ടൊക്കെ ഇടണം തോന്നുന്നില്ലേ എന്ന് ചോദിച്ചത് ഞാൻ കേട്ടതാ ഇവിടെ ചോദിച്ചത് കോടിയേരി സഖാവിനോട്.
ആണോ?
കോടിയേരി സഖാവ്
കോടിയേരി സഖാവാണേലും മനുഷ്യനല്ലേ? ഞാൻ പേഴ്സണൽ ആയിട്ട് ചോദിച്ചാ, സ്റ്റേജിൽ ചോദിച്ചതല്ല.
ഓ, പേഴ്സണലായിട്ട് ചോദിച്ചതാണല്ലേ?
അയ്യോ അയ്യോ അയ്യോ, എന്ത് ചെയ്യും? ഏയ് നമുക്ക് ഞാൻ അതാ പറഞ്ഞ നമുക്ക്
ഇതെല്ലാം വിട്ടോ. ഞാൻ സ്വിറ്റ്സർലൻഡിലെ ഒരു പരിപാടിക്ക് നമ്മളെ ഷോ എല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങാൻ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുക. അപ്പൊ ഒരാള് നല്ല പരിചയം എനിക്ക്. ഞാൻ അടുത്ത് പോയിട്ട് സിനിമാലയിലുണ്ടല്ലേ എന്ന് ചോദിച്ചു.
അയ്യോ
അപ്പോഴത്തേക്കും അതേ ഷേപ്പ്, സ്കിറ്റിന്റെ അതേ ഷേപ്പ്, മധു എന്ന് പറഞ്ഞൊരു സിനിമാലയിലുള്ള ഒരാൾ വൈറ്റും വൈറ്റും ഇട്ട്, അത് ബോബി ചെമ്മണ്ണൂരായിരുന്നു.
അയ്യോ അയ്യോ, യഥാർത്ഥത്തിലുള്ള ആളുടെ അടുത്ത് തെറ്റേ.
അല്ല, ഇപ്പോഴല്ലേ അദ്ദേഹം ഇത്ര ഫേസ് ഫെമിലിയർ ആയത്, അന്നായി വരുന്നേ ഉള്ളായിരുന്നു.
ആ ഓക്കെ, ഞാൻ പറഞ്ഞത്
ഇനി എത്ര എത്ര കഥകൾ.
ഇനി എത്ര കഥകള്.
ഇനി എത്ര എത്ര അത് നമ്മള് ചെറുതായിട്ടൊന്ന്.
ഈ സിനിമയിലെ AK ആന്റണിയായിട്ട് അഭിനയിക്കുന്ന രാജീവ് കളമശ്ശേരിയാന്നോർത്ത് ഒറിജിനൽ AK Antony കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് ലിഫ്റ്റിൽ വെച്ച് ധർമ്മജൻ കണ്ടിട്ട് ഇന്ന് ഷൂട്ടുണ്ടോ വെച്ച് വയറ്റത്തിന് തട്ടിയതാ. രണ്ടുപേര് തോക്കായിട്ട് കൂട്ടത്തിൽ നിൽക്കുക. AK Antony കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാ. ചാനലിലെ ലിഫ്റ്റിൽ വെച്ച് കണ്ടപ്പോ രണ്ട് തട്ട് പുള്ളി ഭാഗ്യ ഉണ്ട് ഉണ്ട് എങ്ങനെ നിന്ന് ഒരടി അടിച്ചാണ്ടല്ലോ, ചോദിക്കാൻ ആളില്ല ആ സമയത്ത്.
അയ്യോ, നമ്മള് തെന്നി മാറിപ്പോയി. നമ്മള് ശ്രീകുട്ടൻ ചേട്ടനെ പറ്റിയിട്ടാണ് പറഞ്ഞു വന്നത്.
വിഷയത്തിൽ നിന്ന് മാറിപ്പോയി. നമ്മള് MG അണ്ണനെ കുറിച്ചാണ് പറയുന്നത്.
പറഞ്ഞത്
ഞങ്ങളുടെ എടാ ഇത്രയും വിറ്റ് നമുക്ക് MG അണ്ണൻ നിൽക്കുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റുള്ളൂ, അതാണ് ഞാൻ പറഞ്ഞത്.
ആ.